കൂട്ടുകാരെ, നമ്മുടെ ഫോണിലെ WhatsApp എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ ഫോണിൻ്റെ WhatsApp update ചെയ്യുക എന്നുള്ളത്. ആദ്യം നമുക്ക് നമ്മളിപ്പോഴുള്ള WhatsApp ഇൽ ഏത് വേർഷനാണ് ഉള്ളത് എന്നുള്ളത്, നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ശേഷം ഏത് വേർഷനായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഫോണിൽ ഇപ്പോൾ ഉള്ള WhatsApp ഇൻ്റെ വേർഷൻ ഏതാണ് ആപ്ലിക്കേഷൻ്റെ വേർഷൻ എന്നുള്ളത് ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ഒരു 3 ഡോട്ട് മാർക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഈ ഒരു 3 ഡോട്ട് മാർക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോകാം. അവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് ഹെൽപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഹെൽപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആപ്ലിക്കേഷൻ ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴുള്ള WhatsApp ഇൻ്റെ വേർഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വേർഷൻ എന്ന് പറയുന്നത് 2.24.2.76. ലാസ്റ്റ് നോക്കിയാൽ മതി, നിങ്ങളിവിടെ 2.76 എന്ന് പറയുന്ന ഒരു വേർഷനാണ് നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് ഉണ്ടോ, ഈ ഒരു വേർഷനിൽ നിന്നും അപ്ഡേറ്റ് ഉണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ ആ ഒരു സെർച്ച് ബാറിൽ, ഗൂഗിൾ പ്ലേ സ്റ്റോറിൻ്റെ സെർച്ച് ബാറിൽ WhatsApp എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, WhatsApp എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെയായിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ WhatsApp വന്നിട്ടുണ്ട്. WhatsApp വന്നിട്ടുള്ളപ്പോൾ നിങ്ങൾക്ക് മുകളിലായിട്ട് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്ഡേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്പൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷനായിരിക്കും കാണുന്നത്. ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് WhatsApp ഇൽ അപ്ഡേഷൻ ഇല്ല. നിങ്ങളുടെ WhatsApp ഇൽ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഇതേപോലെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ, നിങ്ങളുടെ WhatsApp ഇൻ്റെ അപ്ഡേറ്റിംഗ് ആരംഭിക്കുന്നതായിരിക്കും. കുറച്ച് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അപ്ഡേറ്റിംഗ് ആരംഭിക്കും. കൂട്ടുകാരെ, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എൻ്റെ WhatsApp ഇൻ്റെ അപ്ഡേറ്റിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 20% ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് അപ്ഡേറ്റിംഗ് ചെയ്യേണ്ട സമയം കുറച്ച് വ്യത്യാസമുണ്ടാകും. നല്ല സ്പീഡുള്ള നെറ്റ്വർക്ക് ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അപ്ഡേറ്റിംഗ് നടക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ പഴയ ആൻഡ്രോയിഡ് വേർഷൻ എന്ന്, പഴയ WhatsApp ഇൻ്റെ വേർഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 2.76 ആണ്. 2.76 ആണ്. ഇപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം എന്താവും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ കൂട്ടുകാരെ, ഇപ്പോൾ 100% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 100% ആയിട്ടുണ്ട്. നമുക്കത് ഇൻസ്റ്റാളിങ് കംപ്ലീറ്റ് ആവുന്നവരെ, 100% ആയിട്ട് ഇൻസ്റ്റാളിങ് കംപ്ലീറ്റ് ആവുന്നവരെ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ തെളിഞ്ഞു വരുന്നതായിരിക്കും. കണ്ടോ, ഓപ്പൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതിൽ ഓപ്പൺ എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് നമുക്ക് WhatsApp ഒന്ന് ഓപ്പൺ ആക്കാം. ഓക്കെ, WhatsApp update ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറേ ഫീച്ചേഴ്സുകളും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ലഭിക്കും. WhatsApp ഇൻ്റെ സെക്യൂരിറ്റിയും എല്ലാം നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ WhatsApp update ചെയ്തതിനെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ സെക്യൂരിറ്റിയും ഫീച്ചേഴ്സും എല്ലാം കൂട്ടുന്നതിന് WhatsApp നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇപ്പോൾ ഉള്ള WhatsApp ഇൻ്റെ അപ്ഡേറ്റിംഗ് വേർഷൻ ഏതാണെന്ന് നോക്കാം. അതിനായി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സിൽ പോവുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് നമുക്ക് ഹെൽപ്പ് എന്ന പറഞ്ഞ ഓപ്ഷനിലേക്ക് പോകാം. അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ നേരത്തെ കണ്ട ആ ഒരു ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 5.76 മാറി 2.24 5.76. നേരത്തെ നമ്മളുണ്ടായിരുന്നത് 2.5 2.76 ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് മാറി 5.76 മാറിയിട്ടുണ്ട്. അതായത് WhatsApp ഇപ്പോൾ ലേറ്റസ്റ്റ് വേർഷനിലേക്ക് ഇത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുപോലെ നിങ്ങളുടെ WhatsApp ഉം ലേറ്റസ്റ്റ് വേർഷനിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതേപോലെ നിങ്ങൾ ചെയ്താൽ മതി, WhatsApp നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ WhatsApp ഇൻ്റെ സെക്യൂരിറ്റിയും പ്രൈവസിയും ഒക്കെ കൂട്ടുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ ഫീച്ചേഴ്സുകൾ, WhatsApp ഇൻ്റെ എല്ലാ ഫീച്ചേഴ്സുകളും നമുക്ക് ലഭിക്കുന്നതിനും നമ്മുടെ WhatsApp എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.